ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിലെ ഇരട്ട വോട്ട് ആരോപണത്തിൽ മറുപടിയുമായി സിപിഎം. ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിൽ എൽഡിഎഫ് വ്യാപകമായി ഇരട്ട വോട്ട് ചേർക്കുന്നുവെന്ന് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ആരോപിച്ചിരുന്നു. ഇതിന് മറുപടിയുമായിട്ടാണ് സിപിഎം രംഗത്ത് വന്നിരിക്കുന്നത്. എല്ലാ തെരഞ്ഞെടുപ്പിലും തമിഴ് വിഭാഗത്തെ ആക്ഷേപിക്കുന്ന നിലപാടാണ് കോൺഗ്രസ് നേതൃത്വം ജില്ലയിലാകെ സ്വീകരിക്കുന്നതെന്നും സിപിഎം വ്യക്തമാക്കി.
കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ശാന്തൻപാറ മണ്ഡലം കമ്മിറ്റി എൽഡിഎഫിനും ശാന്തൻപാറ പഞ്ചായത്ത് ഭരണസമിതിക്കും ഉദ്യോഗസ്ഥർക്കുമെതിരെ വ്യാപകമായ ഇരട്ട വോട്ട് ചേർക്കുന്നു എന്ന ആരോപണവുമായി രംഗത്തെത്തിയത്. മതിയായ രേഖകളുടെ അഭാവത്തിൽ നേരിട്ടുള്ള ഹിയറിംഗ് നടത്താതെ തമിഴ്നാട്ടിൽ സ്ഥിരതാമസക്കാരായവരെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ചേർക്കുന്നുവെന്നാണ് കോൺഗ്രസ് ഉന്നയിച്ച ആക്ഷേപം. ഇതിന് മറുപടിയായിട്ടാണ് സിപിഎം ശാന്തൻപാറ ഏരിയ കമ്മിറ്റി രംഗത്തെത്തിയിരിക്കുന്നത്. ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണ്. 45 വർഷക്കാലമായി തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കോൺഗ്രസ് ഇത്തരം ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നത് പതിവാണെന്നും എല്ലാ തെരഞ്ഞെടുപ്പിലും തമിഴ് ജനവിഭാഗത്തെ ആക്ഷേപിക്കുന്ന നിലപാട് കോൺഗ്രസ് നേതൃത്വം ജില്ലയിലാകെ സ്വീകരിക്കാറുണ്ടെന്നും നേതാക്കൾ പറഞ്ഞു.
കോൺഗ്രസിന്റെ നേതാക്കന്മാർ, പഞ്ചായത്ത് മെമ്പർമാരടക്കം മണ്ഡലം പ്രസിഡന്റ് അടക്കം രാവിലെ വന്ന് ശാന്തമ്പാറ പഞ്ചായത്ത് ഓഫീസിൽ ഹിയറിംഗ് നടക്കുന്നിടത്തിരിക്കുകയാണ്. ഹിയറിങ്ങിന് വരുന്ന ആളുകളുടെ ഫോട്ടോ എടുക്കുന്നു. ഞങ്ങൾ അവരോടൊന്നും പറയാറില്ല. അതോടൊപ്പം തന്നെ അവരെണ്ണി കുറിക്കുന്നു. ഓഫീസർമാരുമായി എല്ലാ സമയത്തും ഇവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ അവിടെ അനധികൃതമായി ആര് വന്നാലും ഇവർക്ക് കൃത്യമായി അറിയാൻ കഴിയും. പക്ഷേ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇത്തരം ചില ആക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇവർ ചില ഇടപെടലുകളൊക്കെ അവിടെ നടത്താൻ ശ്രമിക്കുന്നതായി ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ചില ഉദ്യോഗസ്ഥരെ സ്വാധീനിക്കുന്നു. ആ ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ചുകൊണ്ട് അവരുടെ വോട്ടുകൾ ഇത്തരത്തിൽ ചേർക്കുന്നുണ്ടോ എന്ന സംശയം ഉള്ളപ്പോൾ ആദ്യം തന്നെ സിപിഎമ്മിനെതിരായിട്ട് ഇത്തരം ഒരു ആക്ഷേപം ഉന്നയിച്ച് ഇത്തരത്തിലേക്ക് ഒരു പ്രചരണം സംഘടിപ്പിച്ച് ഇവിടെ കുഴപ്പമാണെന്ന് വരുത്തി തീർക്കുന്ന സമീപനമാണ് കോൺഗ്രസ് സ്വീകരിക്കുന്നത്.
സിപിഎമ്മിന് നല്ല സ്വാധീനമുള്ള പഞ്ചായത്താണ് ശാന്തൻപാറ. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ 855 വോട്ടിന്റെ ഭൂരിപക്ഷം എൽഡിഎഫിനുണ്ട് എന്നും സിപിഎം നേതൃത്വം വ്യക്തമാക്കി. News bureau, Udumbanchola.